അരിപ്പ പക്ഷി സങ്കേതം സ്ഥിതി ചെയ്യുന്നത് തിരുവനന്തപുരത്താണ്. അരിപ്പ പക്ഷി സങ്കേതം സ്ഥിതി ചെയ്യുന്നത് തിരുവനന്തപുരത്താണ്. ആദ്യത്തെ ബ്രെയിലി പ്രസ് ആരംഭിച്ചത് തിരുവനന്തപുരത്താണ്. ആദ്യത്തെ ബ്രെയിലി പ്രസ് ആരംഭിച്ചത് തിരുവനന്തപുരത്ത്. തിരുവനന്തപുരം ജില്ലയിലെ രണ്ടാമത്തെ ഗവൺമെൻറ് മെഡിക്കൽ കോളേജാണ് Indira Gandhi government medical college. Thiruvananthapuram ജില്ലയിലെ രണ്ടാമത്തെ ഗവൺമെൻറ് മെഡിക്കൽ കോളേജാണ് Indira Gandhi government medical college Thiruvananthapuram. വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖത്തിന് തറക്കല്ലിട്ടത് രണ്ടായിരത്തി പതിനഞ്ച് ഡിസംബർ അഞ്ചിനാണ്. വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖത്തിന് തറക്കല്ലിട്ടത് രണ്ടായിരത്തി പതിനഞ്ച് ഡിസംബർ അഞ്ചിനാണ്. വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖ നിർമ്മാണോദ്ഘാടനം നടത്തിയത് അന്നത്തെ മുഖ്യമന്ത്രിയായിരുന്ന ശ്രീ ഉമ്മൻചാണ്ടിയാണ്. വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖ നിർമ്മാണത്തിന്റെ കരാർ ലഭിച്ചത് അദാനി പോർട്സിനാണ്. വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖ നിർമ്മാണത്തിന്റെ കരാർ ലഭിച്ചത് അദാനി പോർട്സിനാണ്. അദാനി പോർട്സിന്റെ ചെയർമാനാണ് ഗൗതം അദാനി. പേപ്പാറ വന്യജീവി സങ്കേതം സ്ഥിതി ചെയ്യുന്നത് തിരുവനന്തപുരം ജില്ലയിലാണ്. പേപ്പാറ വന്യജീവി സങ്കേതം സ്ഥിതി ചെയ്യുന്നത് തിരുവനന്തപുരം ജില്ലയിലാണ്. മീൻമുട്ടി കൊമ്പൈക്കാണി വെള്ളച്ചാട്ടങ്ങൾ സ്ഥിതി ചെയ്യുന്നത് തിരുവനന്തപുരത്താണ്. മീൻമുട്ടി കൊമ്പൈക്കാണി വെള്ളച്ചാട്ടങ്ങൾ സ്ഥിതി ചെയ്യുന്നത് തിരുവനന്തപുരത്താണ്. കേരളത്തിലെ പ്രധാന വിനോദസഞ്ചാര കേന്ദ്രങ്ങളായ കോവളം, പൊന്മുടി, വർക്കല എന്നിവ സ്ഥിതി ചെയ്യുന്നതും തിരുവനന്തപുരം ജില്ലയിലാണ്. പൊന്മുടി, വർക്കല, കോവളം എന്നീ വിനോദസഞ്ചാരങ്ങൾ സ്ഥിതി ചെയ്യുന്നത് തിരുവനന്തപുരം ജില്ലയിലാണ്. തിരുവനന്തപുരം റേഡിയോ നിലയം ഓൾ ഇന്ത്യ റേഡിയോ ഏറ്റെടുത്തത് ആയിരത്തി തൊള്ളായിരത്തി അൻപതിലാണ്. ആയിരത്തി തൊള്ളായിരത്തി അൻപതിലാണ് തിരുവനന്തപുരം റേഡിയോ നിലയം ഓൾ ഇന്ത്യ റേഡിയോ ഏറ്റെടുത്തത്. നേപ്പിയർ മ്യൂസിയം സ്ഥിതി ചെയ്യുന്നത് തിരുവനന്തപുരത്താണ്. നേപ്പിയർ മ്യൂസിയം സ്ഥിതി ചെയ്യുന്നത് തിരുവനന്തപുരത്താണ്. ആദ്യത്തെ ലൈഫ് സയൻസ് പാർക്ക് സ്ഥിതി ചെയ്യുന്നത് തോന്നക്കലാണ്. തിരുവനന്തപുരം ജില്ലയിലെ തോന്നക്കലാണ് ആദ്യത്തെ ലൈഫ് സയൻസ് പാർക്ക് സ്ഥിതി ചെയ്യുന്നത്. ആദ്യത്തെ നിർഭയ ഷെൽട്ടറും തിരുവനന്തപുരത്താണ്. ആദ്യത്തെ നിർഭയ ഷെൽട്ടർ തിരുവനന്തപുരത്ത്. സ്വാതി തിരുനാൾ സ്ഥാപിച്ച നക്ഷത്ര ബംഗ്ലാവ് സ്ഥിതി ചെയ്യുന്ന ജില്ല തിരുവനന്തപുരമാണ്. നക്ഷത്ര ബംഗ്ലാവ് സ്ഥിതി ചെയ്യുന്നത് തിരുവനന്തപുരത്താണ്. സ്ഥാപിച്ചത് സ്വാതി തിരുനാളാണ്. തിരുവനന്തപുരത്തെ പ്രധാന കൊട്ടാരങ്ങളാണ് കിളിമാനൂർ കൊട്ടാരം, കവടിയാർ കൊട്ടാരം, കോയിക്കൽ കൊട്ടാരം, കനകക്കുന്ന് കൊട്ടാരം, കുതിരമാളിക. കിളിമാനൂർ, കവടിയാർ, കോയിക്കൽ, കനകക്കുന്ന്, കുതിരമാളിക എന്നിവ തിരുവനന്തപുരത്തെ പ്രധാന കൊട്ടാരങ്ങളാണ്. പ്രസിദ്ധമായ മേത്തൻമണി സ്ഥിതി ചെയ്യുന്നത് കുതിരമാളികയിലാണ്. പ്രസിദ്ധമായ മേത്തൻമണി സ്ഥിതി ചെയ്യുന്നത് കുതിരമാളികയിലാണ്.
തിരുവിതാംകൂർ സർവകലാശാലയുടെ പേര് കേരള സർവകലാശാല എന്നാക്കി മാറ്റിയ വർഷം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴാണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയേഴിൽ തിരുവിതാംകൂർ സർവകലാശാല സ്ഥാപിതമായി. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയേഴിൽ തിരുവിതാംകൂർ സർവകലാശാലയുടെ പേര് കേരള സർവകലാശാല എന്നാക്കി മാറ്റി. കേരള സർവകലാശാലയുടെ ആസ്ഥാനം തിരുവനന്തപുരമാണ്. കേരളത്തിലെ ഏറ്റവും ഉയരം കൂടിയ പ്രതിമയാണ് തിരുവനന്തപുരം മാർ ബസേലിയസ് കോളേജിൽ സ്ഥിതി ചെയ്യുന്ന യേശുക്രിസ്തുവിൻ്റെ പ്രതിമ. തിരുവനന്തപുരം മാർ ബസേലിയസ് കോളേജിൽ സ്ഥിതി ചെയ്യുന്ന യേശുക്രിസ്തുവിൻ്റെ പ്രതിമയാണ് കേരളത്തിലെ ഏറ്റവും ഉയരം കൂടിയ പ്രതിമ. കേരളത്തിലെ ഏറ്റവും ഉയരം കൂടിയ രണ്ടാമത്തെ പ്രതിമ ശ്രീ ചിത്തിര തിരുനാൾ പ്രതിമയാണ്. അത് സ്ഥിതി ചെയ്യുന്നത് കേരള സർവകലാശാലയുടെ ആസ്ഥാനത്താണ്. കേരള സർവകലാശാലയുടെ ആസ്ഥാനത്ത് സ്ഥിതി ചെയ്യുന്ന ശ്രീ ചിത്തിര തിരുനാൾ പ്രതിമയാണ് കേരളത്തിൽ ഏറ്റവും ഉയരം കൂടിയ രണ്ടാമത്തെ പ്രതിമ. പത്മനാഭപുരം കൊട്ടാരം സ്ഥിതി ചെയ്യുന്നത് തമിഴ്നാട്ടിലെ തക്കലയിലാണ്. പത്മനാഭപുരം കൊട്ടാരം പത്മനാഭപുരം കൊട്ടാരമാണ് തമിഴ്നാട്ടിലെ തക്കലയിൽ സ്ഥിതി ചെയ്യുന്നത്. എന്നാൽ പത്മനാഭ സ്വാമി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് തിരുവനന്തപുരത്താണ്. മാറിപ്പോകരുത്. പത്മനാഭപുരം കൊട്ടാരം തിരുവ പത്മനാഭ കൊട്ടാരം തമിഴ്നാട്ടിലെ തക്കലയിലും പത്മനാഭസ്വാമി ക്ഷേത്രം തിരുവനന്തപുരത്തുമാണ് സ്ഥിതി ചെയ്യുന്നത്.